നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നു. ഗോപൻ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികം ബ്ലോക്കാണ്. മുഖത്തും മൂക്കിലും തലയിലുമായി നാല് ചതവുകളുണ്ട്. രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു.
പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, രാസപരിശോധനാ ഫലം വരാതെ മരണകാരണം കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഹൃദയധമനികളിൽ എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്ക്, ലിവർ സിറോസിസ്, വൃക്കകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം കാലിൽ അൾസർ, മുഖത്തും തലയിലും നാല് ചതവുകളുണ്ട്. പക്ഷേ ഈ നാല് ചതവുകളും മരണകാരണമല്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അത് മരണകാരണം, ഈ നാല് ചതവുകളും മരണകാരണമാകാൻ സാധ്യതയില്ല എന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ രാസപരിശോധനാ ഫലം വന്നാൽ
ഹലോ ചങ്ങായിമാരെ, അങ്ങനെ നമ്മുടെ നെയ്യാറ്റിൻകര ഗോപസ്വാമി സമാധിയോടനുബന്ധിച്ചിട്ടാണ് ആ വ്യക്തിയുടെ രാസപരിശോധന കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും വന്ന റിപ്പോർട്ടിൽ ആ ഗോപസ്വാമിയുടെ മൂക്കിന്റെ പാലൊക്കെ ആരൊക്കെ ഇടിച്ചുടിച്ചു എന്നാ. അതേപോലെ തന്നെ ശരീരത്തിൽ അവിടെയും ഇവിടെയൊക്കെ എന്തൊക്കെയോ മുറിവുകളും ചതവുകളും കാണാനിടയായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് വന്നേക്കണത്. ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ പറഞ്ഞ ഫാമിലിയും അതേപോലെ തന്നെ നമ്മുടെ ഹിന്ദു ഐക്യ സമാവേ അങ്ങനെയല്ല ഹിന്ദു ഐക്യവേദിയുടെ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ട്. ഈ പ്രസ് മീറ്റിൽ ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു കോമഡി ആയിട്ടാണ് സത്യം തോന്നിയത്. വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ഇരുട്ടിലേക്ക് കടന്നു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് ഒന്നും തന്നെയല്ല. ചിലർ പറയും വടി കുത്തി നടക്കുന്നത്, മറ്റു ചിലരും വടി കുത്താണ്ടാണ് നടക്കുന്നതെന്ന്. പിന്നെ മക്കൾ രണ്ടും അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് അമ്മ വാ തുറക്കുമ്പോൾ തന്നെ മിണ്ടാണ്ടിരിക്കുകയെന്നും പറഞ്ഞിട്ട് അമ്മയുടെ വായ അടപ്പിക്കുന്നുണ്ട്. കാരണം അമ്മയുടെ വായെന്ന് വീണ് കഴിഞ്ഞ് ഈ മക്കൾ രണ്ടും ജയിലിൽ കയറേണ്ടി വരും, കൂടെ അമ്മയും ചിലപ്പോൾ മരുമോള് വരെ ജയിലിൽ കയറേണ്ടി വരും എന്നത് ഈ മക്കൾക്ക് ബോധമുള്ളത് കൊണ്ട് തന്നെ മക്കൾ അമ്മ വാ തുറക്കുമ്പോൾ തന്നെ കൈമേം കാലുമൊക്കെ തട്ടിയിട്ട് നിർത്തുതള്ളേ എന്നുള്ള മാതിരിയാണ് മക്കളുടെ ഒരു പറച്ചിൽ. എന്നിരുന്നാൽ പോലും നമുക്ക് ഈ പ്രസ് മീറ്റ് വന്നതിലെ കുറച്ച് കോമഡി രംഗങ്ങൾ, എനിക്കങ്ങനെ പറയാനാണ് തോന്നുന്നത്, കുറച്ച് കോമഡി രംഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതൊന്നുമില്ല. കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
സത്യം.
ഇവിടെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല. കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ചക്കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി.
ഒരു പ്രശ്നവും ഇല്ല ഗോപസ്വാമിക്ക്. അത് നമ്മ ഇപ്പൊ കേട്ട റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കേട്ടല്ലോ, ഒരു പ്രശ്നവും ഇല്ല. സത്യം പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് വരാവുന്ന അസുഖത്തിന്റെ എൺപത് ശതമാനത്തോളം ആ വ്യക്തിയുടെ ശരീരത്തിലുണ്ട്. പിന്നെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് കാലുമായി ഈ പറയുന്ന അൾസറും കാര്യങ്ങളും അത് ഇതൊക്കെ ഉള്ള ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് നീണ്ടു നിവർന്ന് നടക്കാൻ പറ്റില്ല എന്നൊരു ചിന്താഗതിയായിരിക്കും ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ ചങ്ങായി വന്നിട്ട് വടിയും കുത്തി നടക്കണ കണ്ടിട്ടുണ്ടെന്ന്. അപ്പൊ തന്നെ തിരുത്തണേ, ഏ വടിയൊന്നും കുത്തിയിട്ടില്ല, നല്ല ആരോഗ്യത്തോടെ ദൃഢദാക്ഷിണ്യമായിട്ടാണ് ഈ പറയുന്ന ഗോപസ്വാമി നടന്നതെന്നും എല്ലാ കർത്തവ്യങ്ങളും കർമ്മങ്ങളും എന്തിനേറെ ഈ പറയുന്ന ഷുഗറിനുള്ള ഇൻസുലിൻ വരെ കുത്തി വെച്ചിട്ടാണ് ചെന്ന് സമാധിയിൽ കുത്തിയിരുന്നത് നടക്കുന്ന കുടുംബം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഈ മൂക്കിൻ്റെ ഈ പാലം പൊട്ടിയ കാര്യം ഈ പറയുന്ന റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്. അതിന് അമ്മയുടെ ഒരു മറുപടി ഉണ്ട്, അത് അതിനേക്കാളും വലിയ രസകരമാണ്.
ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് മരണകാരണം അതല്ല എങ്കിൽ പോലും ചെറിയ മുറിവുകളുടെ കാര്യം കൂടി പറയുന്നുണ്ട്, ചെവിയുടെ ബാക്കിലും തലയുടെ ബാക്കിലും. അപ്പോൾ
അത് അതൊന്നും ഇതിന്
ഓ ശിവനെ കൈലാസനാഥ, ഈ സത്യസന്ധത കാലില് മാത്രം, അതും ബാക്കില്.
കാലിലൊക്കെ ഉള്ള മുറിവുണ്ടായിരുന്നു.
ബാക്ക് സൈഡിലും റൈറ്റ് ഇയറിലും
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
അത് അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലും ഇല്ല. ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സു- സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ
സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം സത്യമായിട്ട് ചെയ്യാൻ പറ്റും. ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും
ആ ഇഞ്ചുറീസിന്റെ തൊട്ട് താഴെ there was no injury to deeper structures including skeleton, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. There was
എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്. ഈ മുറി ഈ ചതവുകൾ എങ്ങനെയാണ് സംഭവിച്ചത്? ഇത് മരണകാരണമല്ലായിരിക്കാം, പക്ഷെ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്.
അല്ല, അത്
ഇപ്പോ ഇവിടെ തന്നെ പറയുന്നു അങ്ങനെയൊന്നുമില്ല, ഒരു കൊ- ഒരു കുറവില്ലായിരുന്നു, സുഖമായി നടക്കുമായിരുന്നു. പക്ഷേ ഈ ചതവുകൾ എങ്ങനെയാണ് മരണത്തിന് മുന്നേ സംഭവിച്ചത്?
അല്ല, there was no injury to deeper structures including skeleton.
ആഴത്തിന്റെ ആഴത്തിന്റെതല്ല, മുറിവുകൾ ഉണ്ടായിരുന്നു, ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. അത് എവിടെയൊക്കെയാണെന്നുള്ളതും അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
കണ്ടോ, ഇല്ലാത്ത ഭഗവാനാണ് ദൈവമേ.
ഒരിക്കലും പറയരുത്.
ഇല്ല ഇല്ല, അവർ ചോദിക്കണേ.
നമ്മൾ നമുക്ക് വന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള കാര്യമാണ് പറയുന്നത്.
ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചതവുകളുണ്ട്. പക്ഷെ അത് മരണകാരണമല്ല, പക്ഷെ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ് ഇതിൽ പറയുന്നത്.
ചവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്,
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറക് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില്
മരം തടിയെടുത്ത് ചുമന്ന ആ ക്ഷേത്രമാണ്.
പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ കൂലിപ്പണി.
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നറിയാമോ നിങ്ങൾക്ക്?
സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങള് ത്യാഗം.
മക്കളവിടെ നിന്നിട്ട് പറഞ്ഞു, മതി മതി, ഇനിയും കൂട്ടി വരി എന്താണ് ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞ അവസാനം ഇതൊക്കെ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ വരണതിനെ കുറിച്ച് മക്കൾക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ മക്കളത് വീണ്ടും വീണ്ടും മതി മതി എന്ന് പറയണത്. ഒന്ന് ആറേഴ് മാസങ്ങളൊക്കെ ആയിട്ട് ഈ പറയുന്ന ഗോപൻ സ്വാമി കിടപ്പിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം എങ്ങനെ വന്നാലും അതിനു മുമ്പ് പറ്റിയേക്കണ എന്തെങ്കിലും ചതവും ഒടിവൊക്കെ ആണെങ്കിൽ അത് നേരെ ആകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയല്ല ഈ പറയുന്ന വിറക് കഴുത്തി കയറ്റത്താവട്ടെ തലേ കയറ്റിട്ടാവട്ടെ, എന്നാൽ പോലും മൂക്കിന് മൂക്കിന്റെ പാലം എങ്ങനെയാണ് പൊട്ടിയിരിക്കുന്നത്? ഇതൊക്കെ ഒരു ചോദ്യമാണ്. ശരിയായിരിക്കാം, ചിലപ്പോൾ ഈ അസുഖങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഈ വ്യക്തി മരണപ്പെട്ടത്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിനു മുമ്പ് ഈ വ്യക്തി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ, കുടുംബക്കാരുടെ ഈ പറയുന്ന തല്ലും തൊഴിയൊക്കെ കൊണ്ട് അവസാന അവശനായിട്ടാണ് ഈ വ്യക്തി ഈ പറയുന്ന പ്രായത്തിന്റെ അസുഖങ്ങൾ മൂലം മരിച്ചത്. അതിനു മുമ്പേ ഈ വ്യക്തി ഒരുപാട് ക്രൂരതകൾ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലോ അത് ആരെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലെന്ന്. ഈ പറയണ കേട്ട് കഴിഞ്ഞാൽ ശരീരത്തിൽ ഈ പറയുന്ന ചതവുകൾ, മൂക്കിന്റെ പാലം ഒടിഞ്ഞ് ഒരു കൊതുകിനെ പോലും കടിക്കാൻ സമ്മതിക്കാത്തത് ഇപ്പൊ കമന്റ് ബോക്സിൽ കാണാൻ പോണു. കൊതുക് കടിക്കാൻ നേരത്തെ കൊതുകിനെ പോലും കടിക്കാൻ സമ്മതിക്കാണ്ട് അടിച്ചോടിച്ചതായിരുന്നു. പക്ഷെ അടി തെറ്റി മൂക്കിനെ കൊണ്ടതായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു. പറയാൻ പറ്റൂല. എന്ത് ചെയ്യാനാണ്? ഈ പറയുന്ന അമ്മ തന്നെ പറയുന്നുണ്ട് ഞാനും മരുത്തമലയിലൊക്കെ പോയിരുന്നിട്ട് ധ്യാനിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഈ പറയുന്ന ഇത്രത്തോളം ധ്യാനവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ, ഭർത്താവിന് ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ ഭർത്താവ് ജീവനോടെ തന്നെ സമാധിയാവാൻ പോകുമ്പോൾ ഒരു സങ്കടവും ഒരു വിഷമവും ഇല്ലാതെ പോയി ആ സ്ലാവിൻ്റെ അടിയിൽ കൊണ്ടുവച്ച് സ്ലാവ് വാർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സ്നേഹസമ്പന്നയായ ഭാര്യക്ക് അതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ കഴിയുമോ? അല്ലെങ്കിൽ അതിന് സമ്മതിക്കോ? ഇനി ഗോപസ്വാമി സമാധിയായി എന്ന് പറഞ്ഞ ന്യൂസ് വരുന്ന സമയത്ത് പോലും ഈ തള വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് റിപ്പോർട്ടിനോടും ചാനലുകാരൊക്കെ സംസാരിച്ചിരുന്നത്. അപ്പൊ ഇത്രയും സ്നേഹസമ്പന്നയായ ഒരു ഭാര്യക്ക് അതൊക്കെ വളരെ എളുപ്പമായിരിക്കുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ഇതില് ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോട് പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, അതല്ല, നേരത്തെ ഈ മുറി ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
പിന്നെ മരം വെട്ടാറിന് പിന്നെ എന്തിനും വരില്ല.
കാല്
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങള്
നിങ്ങൾ അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ മുറിവുകൾ
ഓ കഷ്ടം കൈലാസം.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
എത്ര വർഷം കൊണ്ട് അച്ഛ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് എല്ലാവരെ കൊണ്ടും സമാധി ആകാനായിട്ട് സാധിക്കുകയില്ല. അത് ധ്യാനത്തിൽ
അതൊക്കെ ഓക്കെ. ഈ പുള്ളി ഇവിടെ കിടക്കുന്ന സമയത്തും പുള്ളി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് മരിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഈ പറയുന്ന ചതവുകളും മുറിവുകളും ഒക്കെ
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും
അങ്ങനെ ഒരു
അങ്ങനെയൊന്നും
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇല്ലാത്ത എന്തിനാണ് പറയണത്?
ഞങ്ങളല്ല പറഞ്ഞത്,
പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞേക്കാം, അത് കുഴപ്പമില്ല.
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
അല്ല, ഇനി
പോലീസ് അന്വേഷണത്തിലൊക്കെയാണോ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ?
അതെല്ലാം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
കൈലാസം അത് എല്ലാത്തിനും ഞങ്ങളെ സത്യത്തിന് കൂടെ ഉണ്ടായിരുന്നു. അത്ര ഞങ്ങൾ
ഇനിയുള്ള അന്വേഷണത്തിനും അവര് സഹകരിക്കും.
അതെ.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും പുറത്തു വരട്ടെ.
പിന്നെ ഇല്ലാത്ത വാർത്ത പറഞ്ഞ് ഭഗവാന്റെ മുമ്പ് വിജയിക്കാൻ ആർക്കും സാധിക്കും.
സന്തോഷം. അങ്ങനെയൊന്നുമില്ല. അവര്
അത് നിങ്ങൾ ഓർത്താൽ മതി. ഇല്ലാത്ത വാർത്ത പറഞ്ഞിട്ട് ഭഗവാന്റെ മുന്നിൽ ജ- സ- ഇത് ജയിക്കാൻ സ- കഴിയില്ല എന്ന് നിങ്ങൾ ഓർത്താൽ മതി. ഇതേ പറഞ്ഞ നിങ്ങളല്ലേ പറഞ്ഞു ഒരു പ്രശ്നമില്ലെന്ന്. മുമ്പ് ഒരു ഇന്റർവ്യൂ പിന്നെ ഈ പറഞ്ഞ ചാനലുകാരൊക്കെ വന്നപ്പോൾ എന്താണ് പശുവിനടക്കം വിൽക്കേണ്ടി വന്നു, കഷ്ടപ്പാടിലാണ് ബുദ്ധിമുട്ടിലാണെന്നൊക്കെ പറയണ്ടായിരുന്നില്ല. അൾട്ടിമേറ്റ് പണം തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആവശ്യമെന്നൊക്കെ പറയണ കണ്ടിരുന്നു. കാരണം ഞാനൊരു വീഡിയോ ഇതിനോട് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് നമ്മുടെ സുരേഷ് ഗോപി സാറ് പോലും ഇവർക്ക് രണ്ട് പശുവിനെ ദാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്യാണ്ടിരിക്കില്ല കേട്ടോ. ഈ സമാധിയൊക്കെ ആയിട്ട് ഒരു വലിയൊരു സ്വാമിയുടെ കുടുംബത്തിന് ചെയ്തതിൻ്റെ ഒരു പുണ്യം ചിലപ്പോൾ സുരേഷ് ഗോപി സാറും ആഗ്രഹിക്കുന്നുണ്ടാവും എന്നതുകൊണ്ടായിരിക്കാം മേ ബി ഗോപസ്വാമി സാറിൻ്റെ സോറി ഗോപസ്വാമിയുടെ ഈ പറയുന്ന സമാധിയോടനുബന്ധിച്ചിട്ടുള്ള രാസപരിശോധന കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടില്ല. അതിനു മുമ്പുള്ള റിപ്പോർട്ടിൽ ഏകദേശം ആ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ശരീരത്തിലുണ്ട്, ഒരുപാട് അസുഖങ്ങളുണ്ട്. എന്തിനേറെ ആ വ്യക്തിയുടെ ശരീരത്തിലുള്ള ചതവുകളും ഒടിവുകളും വരെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. എന്താണ് നമുക്കറിയില്ല. ഗോപസ്വാമി സമാധി ആയതാണോ അല്ലെ ഇവരെ കൊന്നിട്ട് കൊണ്ടുവച്ചതാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇതിനകം നടന്നുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. ബൈ.